Hi friends, True Experiment YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കേരള വിഷൻ്റെ ബ്രോഡ്ബാൻഡ് ഫ്രീ ആയുള്ള കുറച്ച് കണക്ഷൻസ് കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ മൂന്ന് കണക്ഷൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന മൂന്ന് താരിഫുകൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത് നമ്മുടെ സിംഗിൾ ബാൻഡാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഡുവൽ ബാൻഡ് മോഡം വരുന്നുണ്ട്, അതായത് 5Gയിലാണ് വരുന്നത്. അത് നമുക്ക് ഗെയിം കളിക്കാനും അതുപോലെ പെട്ടെന്ന് നല്ല സ്പീഡൊക്കെ വേണ്ടവർക്കാണെങ്കിൽ നമുക്ക് അതെടുക്കുന്നതാണ് നല്ലത്. 300 Mbps unlimited ആണ് വരുന്നത് പ്ലസ് സെക്കൻഡിൽ. ഇതിൻ്റെ ക്യാഷ് വരുന്നത് 699 ആണ്. 699 ആണെങ്കിൽ നമുക്ക് GST അടക്കം വരുന്ന സമയത്ത് ഏകദേശം ഒരു 824 രൂപ വരുന്നുണ്ട്. പിന്നെ ഇതിൽ വരുന്നത് മോഡം നമുക്ക് ഫ്രീ ആണ്. അതേപോലെ ഇൻസ്റ്റലേഷൻ, പിന്നെ അതേപോലെ തന്നെ ഇൻസ്റ്റലേഷൻ എന്ന് പറഞ്ഞാൽ 50 മീറ്ററാണ്. അപ്പോൾ നമ്മുടെ പ്രൊവൈഡ് ചെയ്യുന്നത് നമ്മുടെ ലോക്കൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സാണ് നമ്മൾ അതിൻ്റെ കറക്റ്റ് കണക്കാക്കുന്നത്. ഏകദേശം 50 മീറ്റർ വരെ നമുക്ക് ഫ്രീ ആണ്. അപ്പോൾ അതിൻ്റെ ഒരു നമ്മുടെ സിഗ്നലിൻ്റെ ലെങ്ത്തിനൊക്കെ അനുസരിച്ച് ഇതിനനുസരിച്ച് നമുക്ക് അടുത്ത വീട്ടിൽ നിന്നാണെന്ന് പറഞ്ഞിട്ടില്ല, അപ്പുറത്തു നിന്നാണ് എടുക്കുന്നതെങ്കിൽ അതിനനുസരിച്ചുള്ള ക്യാഷ് അവരെടുക്കുന്നതായിരിക്കും. പിന്നെ ഇതിൽ വോയിസ് കോൾ ഫ്രീ ആണ്. പിന്നെ നമുക്ക് ഈ ഒരു ഓഫർ മൂന്ന്, അതായത് ഈ ഒരു മാസത്തെ ഫ്രീ നമുക്ക് ഒരു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത മാസം ചെയ്യേണ്ടത് 60 Mbps മുകളിൽ ചെയ്യണം. അതായത് നമുക്ക് ഡുവൽ ബാൻഡ് മോഡായതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു 60 Mbps മുകളിൽ ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ നമുക്ക് ഇതിൽ 125 Mbps ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഹോട്ട്സ്റ്റാർ പ്ലസ് ഡിസ്നി നമുക്ക് ഫ്രീ ആയി ലഭിക്കും. ഇതിൻ്റെ പുറമെ നമുക്ക് ഈ OTT platform നമുക്ക് കിട്ടണമെങ്കിൽ നമുക്ക് ഈ ഒരു ഓഫർ, അതായത് 60 Mbps മുകളിലോ അല്ലെങ്കിൽ 125-ലോ ചെയ്തതിന് ശേഷം നമ്മൾ എക്സ്ട്രാ ഒരു 249 പാടെ ചെയ്യുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ഈ 14 OTT കിട്ടുള്ളൂ. പിന്നെ ഈ ഒരു OTT app നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഈ OTT plan movie download ചെയ്ത ശേഷം ഈ ആപ്പിലേക്ക് നമ്മൾ ID നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഇത് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഒറ്റ കണക്ഷൻ നമുക്ക് രണ്ട് എക്യുപ്മെൻറ്റ്സിലേക്ക് കിട്ടും. അതായത് നമുക്ക് നമ്മുടെ ഫോണിലും അതേപോലെ തന്നെ നമുക്ക് ആൻഡ്രോയിഡ് TV ഒക്കെ ആണെങ്കിൽ TV, ഈ രണ്ട് ഇതിൽ നമുക്ക് ID ഒരു കണക്ഷൻ വെച്ചിട്ട് എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ അതുപോലെ രണ്ടാമത്തെ ഓഫർ വരുന്നത് 125 Mbps ആണ് വരുന്നത്. 3500 GB നമുക്ക് മന്ത്ലി യൂസ് ചെയ്യാം. അതേപോലെ തന്നെ 90 ദിവസത്തേക്കാണ് ഇതിൻ്റെ വാലിഡിറ്റി വരുന്നത്. അതിന് ശേഷം നമ്മൾ റീചാർജ് ചെയ്താൽ മതി. പിന്നെ ഇതിൽ ക്യാഷായിട്ട് വരുന്നത് പറഞ്ഞാൽ 1197 ആണ്. പ്ലസ് GST കൂടി വരുന്നുണ്ട്. GST വരുന്ന സമയത്ത് നമുക്കൊരു 1300 400 ആ റേഞ്ച് ഏകദേശം വരും. പിന്നെ ഇതിൽ മോഡവും ഫ്രീ ആണ്, അതേപോലെ ഇൻസ്റ്റലേഷന്, അതേപോലെ വോയിസ് കോളും ഫ്രീ ആണ്. പിന്നെ നമുക്ക് അടുത്തത് മൂന്നാമത്തെ ഓഫർ വരുന്നത് 125 Mbps വരുന്നത്. അപ്പോൾ അതിൽ നമുക്ക് നെറ്റ്വർക്ക് പറഞ്ഞാൽ അൺലിമിറ്റഡ് ആണ് വരുന്നത്. അതേപോലെ തന്നെ 399 പ്ലസ് GST ആണ് വരുന്നത്. അപ്പോൾ 399 GST തന്നെ ഏകദേശം 500 രൂപയുടെ താഴെ വരും, 499 ആ റേഞ്ച് വരും. പക്ഷേ ഇതിൽ നമുക്ക് വരുന്നത് ഫ്രീ മോഡും ഇൻസ്റ്റലേഷനും ഫ്രീ ആണ്. അതേപോലെ തന്നെ വോയിസ് കോൾ ഫ്രീ ആണ്. അപ്പോൾ വോയിസ് കോൾ ഫ്രീ ആണെന്നുള്ളതിൽ നമുക്ക് എല്ലാത്തിലും വോയിസ് കോൾ ൻ്റെ കണക്ഷൻ മാത്രമേ ഫ്രീ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ഈ അതിൻ്റെ ലാൻഡ് ഫോൺ നമ്മൾ വാങ്ങേണ്ടി വരും. 1000-ന് ചോടെ ഏകദേശം വരുന്നുള്ളൂ.
അപ്പോൾ ഒരുപാട് പേര് നമ്മൾ കമൻ്റായിട്ട് നമ്മൾ ഇത് ഫ്രീ ആണോ അല്ലേ ചോദിക്കും. അപ്പോൾ അത് കറക്റ്റ് ഇപ്പോൾ ഇത് വെച്ച് ഫുള്ള് ഫ്രീ ആണ്, മോഡം ഫുള്ള് ഫ്രീ ആണ്. അതുപോലെ ഡബിൾ ബാൻഡ് അതുപോലെ തന്നെ സിംഗിൾ ബാൻഡ് നമുക്ക് ഫ്രീ ആണ്. പിന്നെ മാത്രമല്ല ഈ ഇൻസ്റ്റലേഷൻ്റെ കാര്യത്തിൽ മാത്രമേ നമുക്ക് ഒരു ക്യാഷിൻ്റെ പ്രശ്നം വരുള്ളൂ. അപ്പോൾ 50 മീറ്റർ പറയുമ്പോൾ നമ്മുടെ ഈ ഒരു പ്രശ്നം മാത്രമേ ഇതിൽ വരുന്നുള്ളൂ, ബാക്കിയെല്ലാം ഫ്രീ ആണ്. അപ്പോൾ ഇതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ MBPSൻ്റെ സ്പീഡിനനുസരിച്ചുള്ളതാണ് പറയുന്നത്. അപ്പോൾ സ്പീഡ് കിട്ടാൻ വേണ്ടി, കൂടുതൽ സ്പീഡ് കിട്ടാൻ വേണ്ടി നമുക്ക് ഈ ഒരു നമ്മൾ ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് എല്ലാവരും വൈഫൈ യൂസ് ചെയ്താണ് നമ്മൾ വർക്ക് ചെയ്യുക. വൈഫൈ യൂസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് 125 Mbps ഏകദേശം 90 Mbps ഒക്കെ സ്പീഡ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ സ്പീഡ് കിട്ടാൻ വേണ്ടി ഇതേപോലെ ഒരു കേബിൾ എടുക്കുക. അതായത് RJ45 Cat6 വയറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഇത് നെറ്റ് യൂസ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന വയറാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ചാണ് നമുക്ക് കമ്പ്യൂട്ടറിലേക്ക് ലാപ്പിലേക്ക് ഡയറക്റ്റ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ 125 Mbps ആണ് കറക്റ്റ് 125 Mbps speed കിട്ടും. അപ്പോൾ നമ്മൾ വൈഫൈ ആണെങ്കിൽ നമുക്ക് ആ 125 കിട്ടില്ല. അപ്പോൾ 300 Mbps ഒക്കെ നമുക്ക് കറക്റ്റ് കിട്ടണമെങ്കിൽ ഇതുപോലെ ഒരു Cat6 wire ഇതുപോലെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഈ ഒരു ഇതിൽ കാണാം LAN 1 LAN 2 കാണാം. ഈ ഏതെങ്കിലും ഒന്നിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വൈഫൈ ഇല്ലാതെ തന്നെ നമുക്ക് നെറ്റ് ഇതിൽ യൂസ് ചെയ്യാം. ഈ ഒരു കണക്ഷൻ്റെ ഈ ഒരു ഭാഗം നമുക്ക് ലാപ്ടോപ്പിലേക്കോ അല്ലെങ്കിൽ സിസ്റ്റത്തിലേക്കോ കണക്ട് ചെയ്താൽ നമുക്ക് കിട്ടും. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ നല്ല വീഡിയോ കാണാം. Okay, bye, see you.